ഹായ് ഫ്രണ്ട്സ്, അനിയക എജുടെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ S S L C result വന്നിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്ന വിദ്യാർത്ഥികളായിരിക്കും നിങ്ങൾ. ഫുൾ എ പ്ലസ് കിട്ടിയവരുണ്ട്, ഒമ്പത് എ പ്ലസ് കിട്ടിയവരുണ്ട്, എട്ട് എ പ്ലസ് കിട്ടിയവരുണ്ട്. നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ മാർക്കായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയത്, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ച അതേ മാർക്ക് തന്നെ ആയിരിക്കും. ചിലപ്പോൾ നിങ്ങൾ നല്ലൊരു മാർക്ക് വിചാരിച്ചിട്ട് അത്രയും മാർക്ക് കിട്ടാതെ പോയവരുണ്ടായിരിക്കും. എന്തായാലും S S L C പരീക്ഷയിൽ മികച്ച വിജയം നേടിയ എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. പക്ഷേ എന്തിനാണ് S S L C പരീക്ഷയുടെ റിസൾട്ട് വന്നിരിക്കുന്ന ഈ സമയത്ത് S S L C പരീക്ഷയിൽ നിങ്ങൾക്ക് നിങ്ങളെ പറ്റിക്കുന്നുണ്ട് എന്ന് പറയാനുള്ള കാരണം? ഓക്കെ, ഒറ്റ കാര്യമേ ഉള്ളൂ. S S L C പരീക്ഷയ്ക്ക് ഇത്രയും ഓവർ ഹൈപ്പ് കൊടുക്കുന്നത് വളരെ വലിയൊരു തെറ്റാണ്. നിങ്ങൾ പഠിച്ച മാർക്ക്, നിങ്ങൾ പഠിച്ചു നേടിയ മാർക്ക് നിങ്ങൾക്ക് ലഭിച്ചു, അതിന് നിങ്ങൾക്ക് ഉറപ്പായിട്ടും അഭിനന്ദനങ്ങൾ കിട്ടണം. പക്ഷേ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഈ മാർക്ക് നേടിയതോടുകൂടി നിങ്ങളൊരു ഭയങ്കര സംഭവമാണ്, അല്ലെങ്കിൽ S S L C പരീക്ഷയ്ക്ക് മാർക്ക് നേടി ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് വിജയങ്ങൾ മാത്രമേ കിട്ടൂ, നിങ്ങൾ ഉറപ്പായിട്ടും ഈ പഠിക്കുന്ന ട്രാക്കിലെത്തി നിങ്ങൾ ഭയങ്കരമായിട്ട് ഒരു വലിയ വിജയമൊക്കെ ഇനിയും ഉണ്ടാക്കും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതായത് ഇത്രയും ആളുകൾ നിങ്ങൾക്ക് S S L C റിസൾട്ടിന് നൽകുന്ന അഭിനന്ദനങ്ങൾക്ക് അത്രയും വലിയൊരു വാല്യൂ ഇല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ പഠിച്ചു നേടിയ മാർക്കിന് ഉറപ്പായിട്ട് ഞാൻ അഭിനന്ദിക്കുന്നു, പക്ഷെ അപ്പോഴും അത്രയും ഹൈപ്പിലോട്ട് നിങ്ങൾ എത്തരുത്. അതിന് ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, നാല് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ എഴുതിയ S S L C പരീക്ഷയിൽ എഴുപതിനായിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് ഫുൾ എ പ്ലസ് ആണ്. അതായത് S S L C പരീക്ഷയിൽ നേടാൻ പറ്റുന്ന ഏറ്റവും മാക്സിമം വിജയം. ശരാശരി കണക്കിൽ പറയുകയാണെങ്കിൽ ആറ് പേരിൽ ഒരാൾക്ക് ഫുൾ എ പ്ലസ്. നമ്മളൊരു ആറ് S S L C വിദ്യാർത്ഥികളെ എടുത്താൽ അത് ഒരാൾക്ക് ഫുൾ എ പ്ലസ് കിട്ടും, അത് ഒരാൾക്ക് ടോപ്പ് മാർക്ക് കിട്ടും. അത്രയേ ഉള്ളൂ ഈ S S L C റിസൾട്ടിന്റെ മാക്സിമം എന്ന് പറയുന്നത്. ആറ് പേരിൽ ഒരാൾക്ക് മാക്സിമം മാർക്ക് കിട്ടാവുന്ന അത്രയേ ഉള്ളൂ. അത് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ആറ് പേരിൽ ഒരാൾക്ക് കിട്ടാവുന്ന മാർക്കാണ് ഫുൾ എ പ്ലസ് കിട്ടിയ ഒരാൾക്ക് പോലും ലഭിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കുക. അല്ലാതെ നൂറ് പേരിൽ ഒന്നാമൻ അങ്ങനെയൊന്നും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ആറ് പേരിൽ ഒന്നാമത് അത്രയേ ഉള്ളൂ ഫുൾ എ പ്ലസിന്റെ ഒരു വാല്യൂ എന്ന് പറയുന്നത്. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഈ പറയുന്ന പത്താം ക്ലാസ്സിൽ നിങ്ങൾ മികച്ച വിജയം ഫുൾ എ പ്ലസ് ആകാം, ഒമ്പത് എ പ്ലസ് ആവാം, അഞ്ച് എ പ്ലസ് ആവാം, രണ്ട് എ പ്ലസ് ആവാം. എന്തായാലും നിങ്ങൾ S S L C പരീക്ഷയിൽ മികച്ച വിജയം നേടിയിട്ട് നിങ്ങൾ ഉറപ്പായിട്ടും പ്ലസ് വൺ അഡ്മിഷൻ എടുക്കും, സയൻസിലോ കൊമേഴ്സിലോ ഹ്യൂമാനിറ്റീസിലോ. S S L C കഴിഞ്ഞ വിദ്യാർത്ഥികൾ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വരുമ്പോൾ ഒരു മുക്കാൽ ശതമാനത്തോളം, എഴുപത്തിയഞ്ച് ശതമാനത്തോളം ആളുകൾ, മൂന്നിൽ നാലിൽ മൂന്ന് പേരും കേൾക്കാൻ പോകുന്ന ഒരു കുറ്റമുണ്ട്, അല്ലെങ്കിൽ ഒരു കാര്യമുണ്ട്. അവൻ പത്താം ക്ലാസ് വരെ നന്നായിട്ട് പഠിച്ചു, പ്ലസ് ടു ആയപ്പോൾ കുഴപ്പിക്കളഞ്ഞു, പ്ലസ് ടുവിൽ അവന് മാർക്ക് കുറവാണ്. പത്താം ക്ലാസ്സിൽ അവൻ ഫുൾ എ പ്ലസ് വാങ്ങി വന്നതാണ്, അല്ലെങ്കിൽ പത്താം ക്ലാസ് നല്ല മാർക്ക് വാങ്ങി വന്നതാണ്, പക്ഷെ പ്ലസ് ടു ആയപ്പോൾ മാർക്ക് ഒരുപാട് കുറഞ്ഞു പോയി. ഈ ഒരു പരാതിയുടെ കുറ്റക്കാരൻ അല്ലെങ്കിൽ കാരണക്കാരൻ ഒരിക്കലും നിങ്ങളല്ല, നമ്മൾ പഠിച്ചു വരുന്നൊരു സിസ്റ്റമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ S S L C പരീക്ഷയ്ക്ക് അവസാനത്തെ ഒരു രണ്ട് മാസം നിങ്ങൾ വളരെ കഷ്ടപ്പെട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ എ പ്ലസിലേക്കോ അല്ലെങ്കിൽ മികച്ച വിജയത്തിലേക്കോ എത്താൻ പറ്റും. ഫുൾ എ പ്ലസ് തന്നെയാണ് ഞാൻ പറയുന്നത്. മാക്സിമം കഷ്ടപ്പെട്ട് അവസാനത്തെ രണ്ട് മാസം പഠിക്കുകയാണെങ്കിൽ ആവറേജ് വിദ്യാർത്ഥികൾക്ക് ഉറപ്പായിട്ടും ഫുൾ എ പ്ലസ് വരെ എത്താൻ പറ്റുന്ന ഒരു സിലബസ് ആണ്, ഒരു സിസ്റ്റമാണ് S S L C പരീക്ഷയ്ക്കുള്ളത്. ഇതേ വിശ്വാസം കൊണ്ട് നിങ്ങൾ പ്ലസ് വണ്ണിൽ എത്തുമ്പോൾ, ആ ഞാൻ കഴിഞ്ഞ വർഷം അവസാനത്തെ പഠിച്ച് നല്ല മാർക്ക് വാങ്ങി, നിങ്ങൾ ആദ്യം തൊട്ടേ പഠിച്ചു വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്ലസ് വണ്ണിൽ ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടികളിൽ പകുതിക്ക് ശേഷം നന്നായിട്ട് പഠിച്ച് ഫുൾ എ പ്ലസിലേക്കോ നല്ല മാർക്കിലേക്കോ എത്തിയിട്ടുള്ള ഒരുപാട് കുട്ടികൾ കാണും. അവരെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. പ്ലസ് വണ്ണിലേക്ക് എത്തുമ്പോൾ നമുക്കൊരു വിശ്വാസമുണ്ട്, കഴിഞ്ഞ വർഷം ഞാൻ ലാസ്റ്റ് പഠിച്ച് എനിക്ക് നല്ല മാർക്ക് കിട്ടി, ഒരുപാട് അഭിനന്ദനങ്ങൾ കിട്ടി, ഈ വർഷം അത് തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിക്കും. പക്ഷേ നമ്മൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നതിൻ്റെ ഇരട്ടിയിൽ കൂടുതൽ നമുക്ക് പ്ലസ് വണ്ണിൽ പഠിക്കാനുണ്ട്. അതിപ്പോൾ സയൻസ് ആയിക്കോട്ടെ, കൊമേഴ്സ് ആയിക്കോട്ടെ, ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, S L C പഠിക്കുന്നതിനേക്കാൾ ഒരുപാട് കൂടുതലാണ് നമ്മൾ പ്ലസ് വണ്ണിൽ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിക്കുന്ന സിലബസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരിക്കലും പത്താം ക്ലാസ്സിൽ പഠിച്ചൊരു രീതിയിൽ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചു കഴിഞ്ഞാൽ പ്ലസ് വൺ പ്ലസ് ടുവിൽ ഈ ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് ഈ ഒരു വിജയവും ഈ ഒരു പഠന നിലവാരവും നമുക്ക് നിലനിർത്താൻ പറ്റത്തില്ല. കുറ്റം ആരുടെ മണ്ടയ്ക്കാവും? നമ്മുടെ മണ്ടയിലാവും. നമ്മൾ ഉഴപ്പി എന്ന് പറയും. നമ്മൾ പത്താം ക്ലാസ് നേടിയ മാർക്ക് പ്ലസ് ടുവിൽ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ കുറ്റമാണെന്ന് പറയും. പക്ഷേ പത്താം ക്ലാസ്സിലെ എക്സാമിന്റെ രീതിയുടെയും പത്താം ക്ലാസ്സിന് കൊടുക്കുന്ന ഓവർ ഹൈപ്പിന്റെയും കുറ്റമാണത്. ഇനി മൂന്നാമത്തെ കാര്യം, നിങ്ങൾ ഈ നേടിയ S L C വിജയം കൊണ്ട് നിങ്ങൾക്കാകെ ഒറ്റ ഗുണമേ ഉള്ളൂ, അത് നിങ്ങളുടെ പ്ലസ് വൺ അഡ്മിഷനാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ട്രീം പഠിക്കാൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്കൂളിൽ പഠിക്കാനുള്ള ഒരു അവസരം മാത്രമാണ് നിങ്ങളുടെ S L C mark എന്ന് പറയുന്നത്. അതിനെ ഞാൻ ഒരിക്കലും കുറച്ച് കാണുന്നില്ല. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്കൂൾ, നമ്മുടെ കൂട്ടുകാർ പഠിക്കുന്ന സ്കൂൾ, അല്ലെങ്കിൽ നമ്മൾ പഠിച്ച സ്കൂൾ, അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ഏറ്റവും മികച്ച സ്കൂളിൽ അഡ്മിഷൻ കിട്ടാനായിട്ട് നിങ്ങളുടെ മാർക്ക് ഉപയോഗിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നു എന്നുള്ളതും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം പഠിക്കാൻ നിങ്ങളുടെ മാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നു എന്നുള്ളതും നല്ല കാര്യമാണ്. ഇപ്പം നിങ്ങൾ നല്ലൊരു മാർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ചിന്തിക്കേണ്ട കാര്യമില്ല, ഞാൻ എനിക്ക് പിന്നെ വേണ്ട സ്കൂളിൽ തന്നെ എനിക്ക് പഠിക്കാൻ പറ്റും. പക്ഷേ അതിനപ്പുറത്തേക്ക് നമ്മൾ ഈ കാണുന്ന വിദ്യാഭ്യാസ മന്ത്രി വന്ന് അത്രയും കാര്യമായിട്ട് പ്രഖ്യാപിക്കുന്ന ഒരു റിസൾട്ട് എന്ന വാല്യൂവിലേക്ക് നമ്മൾ ഈ കാണുന്ന ഇത്രയും അഭിനന്ദന പ്രവാഹങ്ങളിലേക്കൊന്നും ഈ S L C result നമ്മളെ കൊണ്ട് എത്തിക്കില്ല. ഓക്കെ, എസ് എൽ സിയിൽ നിങ്ങൾ നല്ല മാർക്ക് വാങ്ങിയാലും പ്ലസ് ടുവിന് നിങ്ങൾ നന്നായിട്ട് പഠിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് ലൈഫിൽ പിന്നെ അങ്ങോട്ട് പഠിത്തം എന്നുള്ളൊരു വിഷയത്തിൽ നിങ്ങൾക്ക് വലിയ വിജയം ഉണ്ടാക്കാൻ പറ്റത്തില്ല. നിങ്ങൾ എസ് എൽ സിയിൽ നല്ല മാർക്ക് കിട്ടിയില്ലെങ്കിൽ പോലും പ്ലസ് വൺ പ്ലസ് ടുവിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് പ്ലസ് ടുവിൽ ഈ ഒരു വിജയത്തിന്റെ ശതമാനം കൂട്ടാൻ പറ്റും. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എല്ലാവരും പറയും എസ് എൽ സി നല്ല മാർക്ക് വാങ്ങിയപ്പോൾ നിങ്ങളുടെ ബന്ധുക്കളും നിങ്ങളുടെ അധ്യാപകരും ഒക്കെ നിങ്ങളുടെ അടുത്ത് പറയും, ഇതേപോലെ നീ അങ്ങ് പഠിച്ചോ, നിനക്ക് ഉറപ്പായിട്ടും ഇനി അങ്ങോട്ട് വിജയങ്ങളായിരിക്കും, ഇതേപോലെ തന്നെ നീ പഠിക്കുക, ഇതിൽ നിന്നൊന്നും മാറ്റിക്കളയരുതെന്ന് പറയും. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എസ് എൽ സിയിൽ നല്ല മാർക്ക് വാങ്ങി ഈ ഒരു മാർക്ക് നിലനിർത്തണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ പൊന്നുമക്കളെ, എസ് എൽ സി പഠിച്ചതിനേക്കാൾ കുറച്ചുകൂടി നന്നായിട്ട് നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുക. പത്താം ക്ലാസ്സിൽ ആർക്കും അവസാനത്തെ കുറച്ച് നാളുകൾ കൊണ്ട്, അവസാനത്തെ രണ്ട് മാസങ്ങൾ കൊണ്ട് നല്ല മാർക്ക് വാങ്ങാൻ പറ്റും. ഇത് പ്ലസ് വൺ പ്ലസ് ടുവിൽ പറ്റത്തില്ല. അത് നിങ്ങൾ അറിയുന്നത് പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വരുമ്പോഴായിരിക്കും. അതുകൊണ്ട് പത്താം ക്ലാസ്സിൽ പഠിച്ചതിനേക്കാൾ കുറച്ചുകൂടി നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ മാത്രമേ പ്ലസ് വൺ പ്ലസ് ടുവിൽ ഈ ഒരു വിജയം നിങ്ങൾക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് നിലനിർത്താൻ പറ്റൂ. അപ്പോൾ പ്ലസ് വണ്ണിന്റെ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യും. കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങളുടെ എസ് എൽ സി പഠിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഉറപ്പായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching Aniyak Edutech.